നമസ്കാരം. മാർച്ച് എട്ട്, അതായത് മറ്റന്നാൾ മഹാശിവരാത്രിയാണ്. വർഷത്തിൽ ഒരിക്കൽ മഹാദേവന്റെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കുവാൻ സഹായിക്കുന്നതായ ഏറ്റവും ശുഭകരമായ ദിവസം. ഈ ദിവസത്തിൽ മനുഷ്യർ മാത്രമല്ല, ദേവതകളും അസുരന്മാർ പോലും വ്രതമെടുത്ത് ഭഗവാനെ ആരാധിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ദിവസത്തിന്റെ പ്രാധാന്യം ഏവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അത്രമേൽ വിശേഷമാർന്ന ദിവസം ശിവരാത്രി ദിവസം. അതിനാൽ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വ്രതമെടുക്കുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. അത്തരത്തിൽ ഒരു ശിവരാത്രി നാൾ കൂടി വരികയായി. മാർച്ച് എട്ടിനാണ് മഹാശിവരാത്രി വരുന്നത്. ഇന്നേ ദിവസം രണ്ട് ശുഭയോഗങ്ങൾ കൂടി വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനാൽ തന്നെ അതീവ ശുഭകരമായി തന്നെ ഈ ദിവസം മാറുന്നതുമാണ്. ഈ പുണ്യ അവസരം അതിനാൽ ഏവരും പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്ന കാര്യവും നിസ്സംശയം പറയാം. എന്നാൽ ചില നക്ഷത്രക്കാർ ഈ വ്രതം ഇന്നേ ദിവസം എടുക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും ഇല്ലാതെയാകും എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. കൂടാതെ ചില സ്ത്രീകൾ ഈ വ്രതം എടുക്കുവാൻ പാടുള്ളതല്ല. ആരെല്ലാമാണ് ആ സ്ത്രീകൾ എന്നുകൂടി ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ മാത്രമല്ല, ഏവരും സാധിക്കുന്ന ഏവരും വ്രതം അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഈ പരാമർശിക്കുന്നതായ നക്ഷത്രക്കാർ ഒരിക്കലും വ്രതം എടുക്കാതിരിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും അർത്ഥമാക്കുന്നത്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭഗവാനോട് എന്തെങ്കിലും പ്രത്യേകമായ പ്രാർത്ഥനകളുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം നക്ഷത്രക്കാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഏവരും ഈ വ്രതം, അതായത് ശിവരാത്രി വ്രതം എടുക്കുന്നതിലൂടെ ഭഗവാന്റെ കടാക്ഷം ലഭിക്കുവാൻ സഹായകരമാണ്. എന്നാൽ ചില നക്ഷത്രക്കാർ ഈ വർഷത്തെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക.
ഭഗവാൻ ഇവരെ കൈപിടിച്ച് ഉയർത്തും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇവർ ഒരു കാരണവശാലും വ്രതം എടുക്കാതിരിക്കരുത് എന്ന് തന്നെ പറയാം. ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ തീർച്ചയായും ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മനക്ലേശങ്ങൾ അകന്നു പോകുവാനും അതേപോലെ ജീവിതത്തിലേക്ക് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ വന്നു ചേരുവാനും സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ നിങ്ങളുടെ കഷ്ടപ്പാടിന് അനുസരിച്ചുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഭരണി നക്ഷത്രക്കാർ വ്രതം അനുഷ്ഠിക്കുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. തീർച്ചയായും ഇവർ അനുഷ്ഠിക്കേണ്ടതാകുന്നു. ദുഃഖങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ അകലും എന്ന കാര്യവും ഓർക്കുക. കഷ്ടതകൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവർ ഭഗവാന്റെ ഈ വ്രതം, മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് തന്നെയാകുന്നു. ഇപ്രകാരം അനുഷ്ഠിക്കുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ ദൗർഭാഗ്യം ഇല്ലാതെയാകും എന്ന കാര്യം നിസ്സംശയം പറയാം. സാമ്പത്തികപരമായ ഉയർച്ച ആ വീടുകളിലേക്ക് വന്നു ചേരും. സാമ്പത്തികപരമായ തടസ്സങ്ങളുണ്ട് എങ്കിൽ അത്തരം തടസ്സങ്ങൾ ഒഴിവാവുക തന്നെ ചെയ്യും എന്ന കാര്യം ഓർക്കുക. സാമ്പത്തികപരമായ ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ടതായ കാര്യം, നിങ്ങൾ തീർച്ചയായും വ്രതം അനുഷ്ഠിക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്രകാരം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കും. ഭാഗ്യം വർദ്ധിക്കുന്നതിനാൽ തന്നെ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേഗം കടന്നു വരും. തൊഴിൽപരമായ ചില പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രയാസങ്ങൾക്ക് അറുതിയാകും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യപരമായ സൗഖ്യം ഇല്ല എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ദാമ്പത്യപരമായ സൗഖ്യം നിങ്ങൾക്ക് ഇരട്ടിപ്പിക്കണം എങ്കിൽ തീർച്ചയായും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ അത് വളരെ വേഗം ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദ്യയിൽ നിങ്ങൾ പുറകിലാണ്, അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ വിദ്യയുമായി ബന്ധപ്പെട്ട് തേടിയെത്തണം എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾക്ക് ശിവരാത്രി വ്രതം ഏറ്റവും ശുഭകരമാണ്. മനസ്സിന്റെ ശാന്തി, ജീവിതത്തിൽ ഉയർച്ച എന്നീ കാര്യങ്ങൾ വന്നു ചേരും. തിരുവോണം നക്ഷത്രക്കാരും തീർച്ചയായും വ്രതം അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. ഒരു കാരണവശാലും മുടക്കാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മനക്ലേശങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് ശിവരാത്രി വ്രതം. കൂടാതെ ഭാഗ്യം വർദ്ധിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി തേടിയെത്തും എന്ന കാര്യവും നാം ഓർക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം കഷ്ടതകൾ അനുഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ജീവിതത്തിൽ രക്ഷയ്ക്കെത്തുന്നത് ഭഗവാൻ തന്നെയാണ്. അത് നിങ്ങൾക്ക് പല അവസരങ്ങളിലും ബോധ്യമുള്ള കാര്യമാകുന്നു. മറ്റ് ദേവതകളുടെ കടാക്ഷമില്ല എന്നല്ല പറയുന്നത്. തീർച്ചയായും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇരട്ടിയായി തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷം വന്ന് ഭവിക്കുന്നതുമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സഹായകരമായ ഒരു ദിവസമാണ് ശിവരാത്രി ദിവസം. ഇവർ വ്രതം അനുഷ്ഠിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇവർ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ കടം ജീവിതത്തിലുണ്ട് എങ്കിൽ കടം ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ജീവിതത്തിലേക്ക് ഉയർച്ച വന്ന് ചേരുന്നതുമാണ്. അതിനാൽ തീർച്ചയായും ഇവർ വ്രതം അനുഷ്ഠിക്കണം എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഒരു കാരണവശാലും ശിവരാത്രി വ്രതം ഒഴിവാക്കരുത്, എടുക്കുക. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കടബാധ്യതകൾ ജീവിതത്തിൽ നിന്നും ഒഴിയും, ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും നിസ്സംശയം പറയുവാൻ സാധിക്കും. അതിനാൽ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. മകൻ നക്ഷത്രക്കാരും ഒരിക്കലും ശിവരാത്രി വ്രതം ഒഴിവാക്കുവാൻ പാടില്ല എന്നാണ് പറയുക. തീർച്ചയായും അവരുടെ ജീവിതത്തിലേക്ക് മനക്ലേശങ്ങൾ ഒഴിയുന്നതിന് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. കഠിന കഠിനമായ പ്രയത്നങ്ങളുണ്ട് എങ്കിൽ അതിന് അനുസരിച്ചുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കും. വിശാഖം നക്ഷത്രക്കാരും തീർച്ചയായും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം എന്ന് തന്നെയാണ് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ട് എങ്കിൽ അത്തരം ദുഃഖങ്ങൾ ഒഴിവായി പോകും എന്ന കാര്യം നിസ്സംശയം പറയാം. സമ്പത്ത് വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ വിശാഖം നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവർ വ്രതം അനുഷ്ഠിക്കണം എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഇനി ഏതെല്ലാം സ്ത്രീകൾ വ്രതം അനുഷ്ഠിക്കുവാൻ പാടില്ല, ശിവരാത്രി വ്രതം അനുഷ്ഠിക്കരുത് എന്ന് മനസ്സിലാക്കാം. ഇവർ വ്രതം അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അത് ആ കുടുംബത്തിനും അവർക്കും വളരെ ദോഷമായി മാറും. ഇനി ആ സ്ത്രീകളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും വ്രതം അനുഷ്ഠിക്കരുത്. അതിൽ ആദ്യത്തേത് പുലവാലായ്മ ഉള്ളവരാകുന്നു. നിങ്ങൾക്ക് പുലയുണ്ട് എങ്കിൽ തീർച്ചയായും ശിവരാത്രി വ്രതം നോൽക്കരുത് എന്ന കാര്യം തീർച്ച തന്നെയാണ്. അത് ഭഗവാന്റെ കോപം വന്നു ചേരുന്നതിന് കാരണമായി തീരും. വലിയ ദോഷമാണ് എന്ന കാര്യം ആദ്യമേ മനസ്സിലാക്കുക. അതിനാൽ തീർച്ചയായും ഈ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ വ്രതം നോൽക്കുവാൻ പാടുള്ളതല്ല. അടുത്ത വർഷം നോൽക്കാം, അതിൽ തെറ്റുള്ളതല്ല. അതേപോലെ വാലായ്മ ഉള്ള സ്ത്രീകളാണ് എങ്കിൽ തീർച്ചയായും അവർ വ്രതം അനുഷ്ഠിക്കരുത് എന്ന കാര്യം ഓർക്കുക. പ്രസവിച്ച സ്ത്രീകളാണ് എങ്കിൽ ആറു മാസമായതിനു ശേഷം കുട്ടിക്ക് ചോറ് കൊടുത്തതിന് ശേഷം തീർച്ചയായും വ്രതം അനുഷ്ഠിക്കാം. അതല്ല എങ്കിൽ വ്രതം അനുഷ്ഠിക്കുവാൻ പാടില്ല, അത് ദോഷകരമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ കാര്യവും നിങ്ങൾ ഓർത്തിരിക്കുക. അതേപോലെ ആർത്തവം ഉള്ള സ്ത്രീകളാണ് എങ്കിൽ ഈ സമയം പാടുള്ളതല്ല. ആർത്തവം കഴിഞ്ഞതിന് ശേഷം മാത്രമേ, പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വ്രതം അനുഷ്ഠിക്കുവാൻ പാടൂ എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ സമയം ആർത്തവ അശുദ്ധിയുള്ള സമയത്ത് വ്രതത്തെക്കുറിച്ച് ചിന്തിക്കരുത്, അത് നിങ്ങൾക്ക് ദോഷകരമാണ്. എന്നാൽ ഭഗവാനെ മനസ്സിൽ നിങ്ങൾക്ക് ആരാധിക്കാം, മനസ്സിൽ സ്മരിക്കുന്നതിൽ തെറ്റില്ല. പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് നാം വ്രതം അനുഷ്ഠിക്കേണ്ടത്. പതിനൊന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് വ്രതമെടുക്കാം, അതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന കാര്യവും ഓർക്കുക. ഇനി നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നില്ല, മുൻപ് പരാമർശിച്ച നക്ഷത്രക്കാർക്കും എടുക്കുവാൻ സാധിക്കുന്നതായ അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, ഇത്തരത്തിൽ ആർത്തവം തുടങ്ങിയ കാര്യങ്ങളുള്ള സ്ത്രീകളുമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. ഈ അശുദ്ധി മാറിയതിന് ശേഷം മറ്റ് നക്ഷത്രക്കാരാണ് എങ്കിൽ അവർക്ക് സാധിക്കുന്ന അവസരത്തിൽ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രദോഷവ്രതം നിങ്ങൾ അനുഷ്ഠിക്കുക. തീർച്ചയായും ഒരു ദിവസമെങ്കിലും പ്രദോഷവ്രതം അനുഷ്ഠിക്കുക. എല്ലാ പ്രദോഷവും അനുഷ്ഠിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് കൂവളമാല ഭഗവാന് സമർപ്പിക്കുക, ധാര ഭഗവാന് നടത്തുക, പിൻവിളക്ക് ഭഗവാന് നടത്തുക. ഈ വഴിപാടുകൾ നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. നൂറ്റിയെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ഉരുവിടുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവായി കിട്ടും. അതായത് വ്രതമനുഷ്ഠിക്കാത്തതിനുള്ള ദോഷഫലങ്ങൾ ഒഴിവാകും. അതേപോലെ ജീവിതത്തിൽ ഉയർച്ച ഭഗവാൻ നൽകി അനുഗ്രഹിക്കും എന്ന കാര്യവും ഓർക്കുക. ഏവർക്കും ഭഗവാന്റെ കടാക്ഷത്താൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.